നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. S N D P general secretary Vellappally നടേശനെ കാറിൽ കയറ്റിയതിൽ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഒരു ഭാഗത്തു നിന്ന് ഉയർന്നത്. പ്രത്യേകിച്ച് സി പി ഐ ആണ് അത്തരത്തിൽ വിമർശനം കൂടുതലായി ഉന്നയിച്ചത്. സി പി ഐയുടെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിമർശനങ്ങളെ മുഖ്യമന്ത്രി തള്ളിയിരിക്കുകയാണ്. വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറ്റിയത് തെറ്റാണെന്ന് കരുതുന്നില്ല എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. വെള്ളാപ്പള്ളിയെ താനാണെങ്കിൽ ഒരു കാരണവശാലും കാറിൽ കയറ്റില്ലെന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പരാമർശം, അതിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിലൊരു മറുപടി നൽകിയിരിക്കുന്നത്. അതായത് അത് കാറിൽ കയറ്റിയത് തെറ്റാണെന്ന് കരുതുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ബിനോയ് വിശ്വമല്ലല്ലോ പിണറായി വിജയൻ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ചോദ്യം. ബിനോയ് വിശ്വത്തിന് ബിനോയ് വിശ്വത്തിന്റെ നിലപാടുണ്ടാകും, പിണറായി വിജയന് പിണറായി വിജയന്റെ നിലപാടുണ്ട്. ബിനോയ് വിശ്വം വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റില്ലായിരിക്കും, ഞാൻ എൻ്റെ നിലപാടിനനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്, അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയതെന്നും അത് ശരിയായ പ്രവൃത്തി തന്നെയാണെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. അങ്ങനെ തന്നെയാണ് ഇപ്പോഴും കരുതുന്നത്, അതിലൊരു തെറ്റുമുണ്ടെന്ന് താൻ കരുതുന്നില്ല എന്നും മുഖ്യമന്ത്രിയുടെ പ്രതികരണം. വെള്ളാപ്പള്ളിയുടെ ചതിയൻ ചന്തു പരാമർശം തള്ളിയിരിക്കുകയാണ്. എന്തായാലും സി പി ഐക്കെതിരായ ചതിയൻ ചന്തു പരാമർശം അത് മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു. എൽ ഡി എഫ് മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടിയാണ് C P I. C P എമ്മിന് സി പി ഐയുമായി നല്ല ബന്ധമാണുള്ളത്. സി പി ഐ വഞ്ചന കാണിക്കുന്ന പാർട്ടിയല്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇതുവരെ മുന്നണിയെ ആര് നയിക്കുമെന്ന് ഇതുവരെ ആലോചിച്ചിട്ടില്ലെന്നും മുഖ്യമന്ത്രി തന്നെ നയിക്കുമോ എന്ന് താൻ പറയേണ്ടതല്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതേസമയം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ തന്റെ ഒപ്പം കാറിൽ സഞ്ചരിച്ചതിൽ തെറ്റില്ലെന്ന് വീണ്ടും ആവർത്തിച്ച് ആ ഒരു നിലപാട് വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ് മുഖ്യമന്ത്രി. ആഗോള അയ്യപ്പ സംഗമത്തിലെ ചടങ്ങിന്റെ വേദിയിലേക്കായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം വെള്ളാപ്പള്ളി എത്തിയത്. ഈ സംഭവത്തോട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം താനായിരുന്നെങ്കിൽ വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റില്ല എന്ന പ്രതികരണം നടത്തിയതിന് വെള്ളാപ്പള്ളി മറുപടി നൽകിയിട്ടുണ്ട്. എന്തായാലും ഇതിനെ വിമർശിച്ച മുഖ്യമന്ത്രി ബിനോയ് വിശ്വമല്ല പിണറായി വിജയൻ എന്നും തന്റെ നിലപാട് ഇതാണെന്നും അത് ശരിയായ നിലപാട് തന്നെയാണ് എന്നാണ് ഇപ്പോഴും കരുതുന്നതെന്നും പ്രതികരിച്ചു. അതേസമയം കേരളത്തിൽ മൂന്നാമതും പിണറായി വിജയൻ തന്നെ അധികാരത്തിൽ വരുമെന്ന് ആവർത്തിച്ച് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഇനിയും അത് പറയാൻ തയ്യാറാണ്. മുഷ്ടി ചുരുട്ടി പിണറായിയുടെ പേര് വെള്ളാപ്പള്ളി പറഞ്ഞു. അയ്യപ്പ സംഗമ പരിപാടിയുടെ സമയത്ത് മുഖ്യമന്ത്രിയുടെ കാറിൽ വെള്ളാപ്പള്ളി കയറിയതുമായി ബന്ധപ്പെട്ട വിവാദത്തോടും അദ്ദേഹം പ്രതികരിച്ചു. ഞാൻ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറിൽ എന്താണ് തെറ്റ്? ഞാൻ അയിത്തജാതിക്കാരനാണോ അദ്ദേഹം എന്നും ചോദിച്ചു. സി പി ഐക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് വെള്ളാപ്പള്ളി ഉന്നയിച്ചത്. ചതിയൻ ചന്തുമാരാണ് സി പി ഐ. പത്ത് വർഷം കൂടെ നിന്ന് എല്ലാം നേടിയിട്ട് ഇപ്പോൾ തള്ളി പറയുന്നു. വിമർശിക്കേണ്ടത് പാർട്ടിക്കുള്ളിലാണ്, പുറത്തല്ല ഇങ്ങനെ വിമർശിക്കേണ്ടതെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. അതേസമയം ഈയിടയ്ക്കാണ് വെള്ളാപ്പള്ളി നടേശൻ റിപ്പോർട്ടറോട് ചൂടാകുന്ന സാഹചര്യ സംഭവമുണ്ടായത്. മലപ്പുറത്ത് എസ് എൻ ഡി പി യോഗ മാനേജ്മെന്റിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ചോദ്യത്തോട് പ്രകോപിതനായിട്ടായിരുന്നു വെള്ളാപ്പള്ളിയുടെ മറുപടി. ചോദ്യം ചോദിച്ച റിപ്പോർട്ടറെ മൈക്ക് അദ്ദേഹം തട്ടിമാറ്റി. മലപ്പുറത്ത് സ്കൂളുകൾ തുടങ്ങാൻ അവസരം തരുന്നില്ല എന്ന് പറഞ്ഞില്ല എന്ന മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് അത് സത്യമല്ലേ എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ മറുചോദ്യം. മലബാറിലെ മൂന്ന് ജില്ലകളിൽ ഞങ്ങൾക്ക് എന്തുണ്ട്? മലപ്പുറത്തുണ്ടോ, വയനാട്ടിലുണ്ടോ, കാസർഗോഡുണ്ടോ? ഈ മൂന്ന് ജില്ലകളിൽ ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതായത് എസ് എൻ ഡി പി മാനേജ്മെന്റിന് ഇല്ല. ഇതൊന്ന് താൻ പറഞ്ഞുപോയി എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അതെന്താ സ്ഥലം കിട്ടുന്നില്ല എന്ന ചോദ്യത്തിന് അതെല്ലാം ഉണ്ട്, അനുവാദം കിട്ടണമെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ മറുപടി. ആരുടെ അനുവാദം എന്ന് ചോദിച്ചപ്പോൾ സർക്കാരിന്റെ എന്ന് വെള്ളാപ്പള്ളിയുടെ മറുപടി. ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോഴത്തേതല്ല എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ മറുപടി. ഇക്കഴിഞ്ഞ ഒൻപത് വർഷം ശ്രമിച്ചു നോക്കിയില്ലേ എന്ന് റിപ്പോർട്ടർ ചോദിച്ചതോടെ അന്ന് ഞങ്ങൾ എന്ന് പറഞ്ഞു തുടങ്ങിയ അദ്ദേഹം കുറേ നാളായി നിങ്ങൾ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞ് ചോദ്യം ചോദിച്ച മാധ്യമ സ്ഥാപനത്തിന്റെ മൈക്ക് തട്ടിമാറ്റുകയായിരുന്നു. റിപ്പോർട്ടർ ചാനലിന്റെ മൈക്കായിരുന്നു വെള്ളാപ്പള്ളി തട്ടിമാറ്റിയത്. വളരെ പ്രകോപിതനായിട്ടായിരുന്നു അദ്ദേഹം മറുപടി നൽകിയത്. ശബരിമലയിൽ കൊള്ള നടത്തിയവരെ പിടിക്കട്ടെ എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അത് ആരായാലും പിടിക്കട്ടെ, അവർ ശക്തമായ നടപടി എടുക്കുന്നില്ലേ, അതായത് സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കുന്നുവെന്നും മറ്റൊരവസ്ഥ അവസരത്തിൽ അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. ശക്തമായ നടപടി എടുക്കുന്നുണ്ട്, കോടതി പറയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജയിലിൽ കിടക്കുന്നയാൾ, അതായത് എ പത്മകുമാർ കൊള്ളക്കാരനാണെന്ന് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. അതേസമയം ഈ വെള്ളാപ്പള്ളി നടേശനും സി പി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിൽ വാക്പോര് വളരെ ശക്തമായിരുന്നു. മുന്നണിക്ക് മാർക്കിടാൻ വെള്ളാപ്പള്ളി ആരും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു ബിനോയ് വിശ്വം തുറന്നടിച്ചത്. സി പി ഐ ചതിയൻ ചന്തു എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ മറുപടി. ശിവഗിരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ സി പി ഐക്കെതിരെ രൂക്ഷ വിമർശനമാണ് വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ചത്. പത്ത് വർഷം കൂടെ നിന്ന് സർക്കാരിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച ശേഷം ഇപ്പോൾ മുഖ്യമന്ത്രിയെ തള്ളിപ്പറയുന്നത് മാന്യതയല്ല. കൂടെ നിന്ന് കാലുവാരി താഴെയിട്ട ശേഷം ബ്രൂട്ടസിനെ പോലെ പെരുമാറുകയാണ് സി പി ഐ ചെയ്യുന്നതെന്നും വെള്ളാപ്പള്ളിയുടെ വിമർശനം. നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മുന്നണിക്കുള്ളിൽ തന്നെ ഇത്തരം സംവാദങ്ങൾ നടത്തുന്നത് ഐക്യത്തിന് ഗുണകരമല്ല. പത്ത് വർഷം സുഖിച്ച് നടന്നവർ ഇപ്പോൾ സൗന്ദര്യപ്പിണക്കം കാണിക്കുന്നത് ശരിയല്ലെന്നും വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിലാണ് ഉന്നയിക്കേണ്ടതെന്നും പുറത്തല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു മറുപടിയായി എൽ ഡി എഫ് സർക്കാരിന്റെയോ മുന്നണിയിലെ പാർട്ടികളുടെയോ പ്രവർത്തനത്തിന് മാർക്കിടാനുള്ള ചുമതല വെള്ളാപ്പള്ളി നടേശൻ ആരും ഏൽപ്പിച്ചിട്ടില്ലെന്നും ഇനി ഏൽപ്പിക്കാനും പോകുന്നില്ല എന്നുമായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ മറുപടി. എൽ ഡി എഫ് എന്നത് വെള്ളാപ്പള്ളിയായി മാറാൻ പാടില്ല, ജനങ്ങൾക്ക് എല്ലാവരെയും അറിയാം. വെള്ളാപ്പള്ളിയുടെ നാവിൽ നിന്ന് ചതിയൻ ചന്തു എന്ന വാക്ക് വീണെങ്കിൽ ആ തൊപ്പി ആയിരം വട്ടം ഇണങ്ങുന്നത് അദ്ദേഹത്തിന്റെ തലയ്ക്ക് തന്നെയാണെന്നും ബിനോയ് വിശ്വം തിരിച്ചടിച്ചു. അയ്യപ്പ സംഗമത്തിനിടെ വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയത് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ C P M L D എഫിന് വലിയ തിരിച്ചടിയായി എന്ന വിലയിരുത്തലുകൾ ഒരു വശത്ത് നിൽക്കുന്നു. അതിനിടയിൽ സി പി ഐ വിമർശനവുമായി വരുന്നു. സി പി ഐ വിമർശിച്ച് തിരിച്ച് വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളി അതായത് സി പി ഐയുടെ ആ നിലപാടിനെ തള്ളി മുഖ്യമന്ത്രി. അങ്ങനെ ആകെ മൊത്തം ഒരു ത്രികോണ പോരാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സി പി ഐ സി അതുപോലെ തന്നെ മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി പോര് രൂക്ഷമാവുകയാണ്. തീർച്ചയായിട്ടും എന്തായാലും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇപ്രകാരമാണ്. ആ സി പി ഐയുടെ നിലപാടിനെ മുഖ്യമന്ത്രി തള്ളിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി സി പി ഐയുടെ നിലപാടിനെ തള്ളിയതിനോട് എന്താണ് സി പി ഐക്ക് പ്രതികരിക്കാനുള്ളത് എന്നതാണ് ഇനി നോക്കിക്കാണേണ്ടത്. ന്യൂസ് ഡെസ്ക് malayalivartha.